ഇന്നലത്തെ അതിഥികളെ കീഴ്പ്പെടുത്തുന്ന ടാസ്കിൽ ഏറ്റവും ആദ്യം പുറത്തായത് ഡെൻ ടീമാണ്. നിലവിലത്തെ ഡെൻ ടീമിലുള്ളവർ ജിൻഡോ, ജാസ്മിൻ, ശ്രീതു, അൻസിബ എന്നിവരാണ്. ഇന്നലത്തെ ദയനീയ പരാജയത്തിന്റെ കാരണക്കാരനായി ജാസ്മിൻ കാണുന്നത് ജിന്റോയാണ്. കാരണം ജിൻഡോ കളി തുടങ്ങുന്നതിന് മുമ്പേ തന്നെ പവർ ടീമുമായി ഒരു ടീം ഫോം ചെയ്യുകയും അവരെ ബ്ലൈൻഡായി വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ പവർ ടീമിലെ ഒരു അംഗമായ നന്ദന കാലുവാരിയതിനെ തുടർന്ന് ഡെൻ ടീം വളരെ ദാരുണമായി പരാജയപ്പെടുകയും ചെയ്തു. ഇതാണ് ജാസ്മിന്റെ വാദം. എന്നാൽ ജിൻഡോ പറയുന്നത് തങ്ങളുടെ ടീം തോൽക്കാനായിട്ടുള്ള കാരണം എന്നത് എൻ്റെ ടീമിൽ ഞാൻ മാത്രമാണ് ഒരു പുരുഷനായിട്ട് ഉള്ളത്, കൂടാതെ എൻ്റെ ടീമിലുള്ള രണ്ടു പേർ കാലുവാരികളാണ് എന്ന് ജിൻഡോ പറയുന്നുണ്ട്. ജിൻഡോ ഉദ്ദേശിക്കുന്നത് ശ്രീതുവിനെയും ജാസ്മിനെയുമാണ്. ജിൻഡോ പറയുന്നുണ്ട് ശ്രീതു അർജുനെ ഫേവർ ചെയ്താണ് കളിക്കുന്നത് എന്നും അതുപോലെ ജാസ്മിൻ ഗബ്രിയെ ഫേവർ ചെയ്താണ് കളിക്കുന്നത് എന്നും. ചിലപ്പോൾ ജിൻഡോ തന്റെ തെറ്റ് മറയ്ക്കുന്നതിന് വേണ്ടിയാകാം ഇങ്ങനെയൊക്കെ പറഞ്ഞു കൂട്ടുന്നത്. പേഴ്സണലി പറയുകയാണെങ്കിൽ ഇവരുടെ ടീം ഒരു സ്ട്രെങ്ത് ഉള്ള ടീമായിട്ട് എനിക്കും ഫീൽ ചെയ്തിട്ടില്ല. ജാസ്മിൻ എന്നും അസുഖമാണ്. അൻസിബ അങ്ങനെ ഫിസിക്കൽ ഗെയിംസിലൊക്കെ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളല്ല. ശ്രീതുവും അത്തരത്തിലൊരാളല്ല. എങ്കിൽ പോലും ശ്രീതു മനഃപൂർവ്വം അർജുനു വേണ്ടി കളിച്ചു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ജാസ്മിൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെയും നമുക്ക് അതുപോലെയുള്ള ഒരു പെരുമാറ്റം പ്രതീക്ഷിക്കാം. കാരണം ജാസ്മിന് ഗബ്രിയോടുള്ളത് അടങ്ങാനാവാത്ത ഒരു അധിനിവേശമാണ്. ചുരുക്കി പറഞ്ഞാൽ ഡെൻ ടീമിനകത്ത് തന്നെ ഒരു യൂണിറ്റി ഇല്ല. അവർ തന്നെ തമ്മിൽ തമ്മിൽ കുറ്റം പറഞ്ഞ് തല്ല് പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ടുള്ള കളികളും അവർ ജയിക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്.